അതിവേഗം വളരുകയാണ് ഉത്തര കേരളത്തിലെ കായൽ ടൂറിസം. കോട്ടകളുടെയും മനോഹരമായ കടൽ തീരത്തിൻ്റെയും നാടായ കാസർഗോഡ് ജില്ലയിൽ ഹൗസ് ബോട്ടുകളും വിനോദസഞ്ചാരത്തിന്റെ സാധ്യത പ്രയോജനപ്പെടുത്തുകയാണ്. വലിയ പറമ്പ ജലാശയമാണ് കാസർഗോഡിന് ടൂറിസം വരുമാനം എത്തിച്ചു തുടങ്ങിയിരിക്കുന്നത്.
ബേക്കൽ കോട്ടയും ചന്ദ്രഗിരി കോട്ടയും അറബിക്കടലിൻ്റെ തീരവും മാത്രമല്ല, കാസർഗോഡിൻ്റെ ജലാശയങ്ങളും ടൂറിസത്തിൻ്റെ അനന്ത സാധ്യതകളാണ് തുറന്നിടുന്നത്. ആലപ്പുഴയ്ക്ക് വടക്ക് മലബാറിലെ പ്രധാന ജലവിനോദസഞ്ചാര കേന്ദ്രമായി കാസർഗോഡ് മാറുകയാണ്. വിദേശ സഞ്ചാരികളുടെയും ആഭ്യന്തര ടൂറിസ്റ്റുകളുടെയും എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു.
ബേക്കൽ കോട്ട കോട്ടയ്ക്ക് കോട്ട മാത്രം കേന്ദ്രീകരിച്ച് ഒതുങ്ങിയിരുന്ന കാസർഗോഡ് ജില്ലയിലെ വിനോദസഞ്ചാര മേഖല ഇന്ന് അതിന് പുറത്ത് വലിയറമ്പ് കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ കായൽ ടൂറിസത്തിനെ ലക്ഷ്യമാക്കി നീലേശ്വരത്ത് എത്തുന്നവരുടെ എണ്ണം ഓരോ വർഷം കൂടുന്തോറും കൂടിക്കൂടി വരികയാണ്. അതിൽ വിദേശികൾ ഉൾപ്പെടും, സ്വദേശികളും ഉൾപ്പെടും.
പതിനഞ്ച് വർഷങ്ങൾക്കിപ്പുറമാണ് കായൽ ടൂറിസത്തിൻ്റെ സാധ്യത കാസർഗോഡ് തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. വലിയ പറമ്പ ജലാശയത്തിൽ ഒന്നും രണ്ടുമായി ഹൗസ് ബോട്ടുകൾ പ്രത്യക്ഷപ്പെട്ടു. ആദ്യം തദ്ദേശീയർ മാത്രമേ എത്തിയിരുന്നുള്ളൂ. പിന്നെ സന്ദർശകരുടെ എണ്ണം കൂടി. ബേക്കലിൻ്റെ തീരത്ത് രണ്ട് പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ കൂടി പ്രവർത്തനമാരംഭിച്ചതോടെ വലിയ പറമ്പയിൽ കായൽ ടൂറിസത്തിൻ്റെ ശുക്രനക്ഷത്രം ഉദിച്ചു. ബേക്കൽ കോട്ടയും കടപ്പുറവും കാണാനെത്തിയവർ ഹൗസ് ബോട്ടിൽ കായൽ കാഴ്ചകൾ ആസ്വദിച്ചു തുടങ്ങി. കണ്ടൽക്കാടുകളും ദ്വീപുകളും തുരുത്തുകളും സഞ്ചാരികൾക്ക് വിരുന്നൊരുക്കി. ഇപ്പോൾ ഹൗസ് ബോട്ടുകളുടെ എണ്ണം പതിനഞ്ചായി. മാസങ്ങൾ കൂടി കഴിഞ്ഞാൽ അത് ഇരുപത് കവിയും.
കാൽ ലക്ഷം മുതൽ കോടികൾ വരെ മുടക്കിയ ഹൗസ് ബോട്ടുകളാണ് വലിയ പറമ്പയിൽ സഞ്ചാരം നടത്തുന്നത്.
രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാലോട് കൂടിയിട്ടാണ് കോട്ടപ്പുറത്ത് പ്രൈവറ്റ് മേഖലയിലെ ഹൗസ് ബോട്ടുകളുടെ വരവ് തുടങ്ങിയത്. ഇപ്പോൾ ഈ രണ്ടായിരത്തി മൂന്നിൽ സ്റ്റാർട്ട് ചെയ്ത് ഒരു ഒരു വൺ ബെഡ്റൂമിൻ്റെ ഹൗസ് ബോട്ട്, അതിന് ശേഷം രണ്ട് ബെഡ്റൂം, അതിന് അതിന് ഈ ഒരു മൂന്ന് വർഷം കൊണ്ട് ഏകദേശം ഒരു പതിനാ പതിനാല് പതിനഞ്ചോളം ഹൗസ് ബോട്ടുകൾ ചെറുതും വലുതുമായിട്ട് ഇരു ഇരുപത്തഞ്ച് ലക്ഷം മുതൽ ഒന്നേകാൽ കോടി വരെയുള്ള ഹൗസ് ബോട്ടുകൾ ഇവിടെ നിലവിൽ വന്നു. ഇത് ഇനി ഇനിയും ആറോളം ബോട്ടുകൾ ഇവിടെ വരാൻ പോകുന്നുണ്ട്.
നീലേശ്വരം കോട്ടപ്പുറം മുതൽ പയ്യന്നൂർ കൊറ്റി വരെ വ്യാപിച്ചു കിടക്കുന്നതാണ് വലിയ പറമ്പ ജലാശയം. ഉത്തര കേരളത്തിൻ്റെ ടൂറിസം സാധ്യതകൾ മനസ്സിലാക്കിയ നിക്ഷേപകർ ഇങ്ങോട്ട് കേന്ദ്രീകരിക്കുന്നുണ്ട്. സഹകരണാടിസ്ഥാനത്തിലും ഒറ്റയ്ക്കും സംരംഭകർ കായൽ ടൂറിസത്തിൽ നിക്ഷേപിക്കുന്നു. നൂറോളം പേർക്ക് നേരിട്ടും അതിലധികം ആളുകൾക്ക് പരോക്ഷമായും തൊഴിൽ നൽകുന്ന മേഖലയായി കാസർകോട്ടെ കായൽ ടൂറിസം മാറി. സീസണിൽ ഒരു ലക്ഷത്തോളം ടൂറിസ്റ്റുകൾ എത്തുന്ന സ്ഥലമാണ് ഇന്ന് വലിയ പറമ്പ കായൽ.
കായൽ ടൂറിസത്തിന് അനന്ത സാധ്യതയുള്ള ഒരു പ്രദേശമാണ് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം കോട്ടപ്പുറം മുതൽ വലിയപറമ്പ് പഞ്ചായത്തിൻ്റെ തെക്കൻ അതിർത്തി വരെയുള്ള കവ്വായി കായൽ വരെയുള്ള ഈ കായൽ പ്രദേശം ഏറ്റവും പൊട്ടൻഷ്യൽ ഉള്ള ഏരിയയാണിത്. അതിനു വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയാണെങ്കിൽ ടൂറിസം മേഖലയിലെ ഒരു സുപ്രധാന ഘടകമായിട്ട് ഈ പ്രദേശം മാറും.
ഉത്തര കേരളത്തിലെ കായൽ ടൂറിസത്തിൻ്റെ പ്രോത്സാഹനത്തിനായി സർക്കാരിൻ്റെ ഇടപെടലാണ് ഇനി ആവശ്യം. ഇരുപത് ഹൗസ് ബോട്ടുകളെങ്കിലും നങ്കൂരമിടാൻ സൗകര്യമുള്ള ഹൗസ് ബോട്ട് ടെർമിനൽ അടിയന്തിരമായി നിർമ്മിക്കേണ്ടിയിരിക്കുന്നു. ഇതിനായി ഒരു പദ്ധതി തയ്യാറാക്കിയിരുന്നെങ്കിലും അത് യാഥാർത്ഥ്യമാവണമെങ്കിൽ സർക്കാരിൻ്റെ ആത്മാർത്ഥ പരിശ്രമം വേണം. നങ്കൂരമിടാൻ സൗകര്യമില്ലാത്തതിനാൽ സ്വകാര്യ വ്യക്തികളിൽ നിന്ന് വാടകയ്ക്കെടുത്ത സ്ഥലത്താണ് ഹൗസ് ബോട്ടുകൾ നിർത്തിയിടുന്നത്. റോഡും കായൽ തീരവുമടങ്ങുന്ന ഇത്തരം സ്ഥലങ്ങൾക്ക് വലിയ തുക വാടക നൽകേണ്ടി വരുന്നു. ബേക്കൽ റിസോർട്ട്സ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ടെർമിനൽ ഹൗസ് ബോട്ട് സംരംഭകർക്ക് പ്രയോജനകരമാവുന്നില്ല.
കോമൺ പ്ലാറ്റ്ഫോം എന്നൊരു സംഭവം ഇല്ല. അതിപ്പോൾ പുറപ്പെടുന്നിടത്തുമില്ല, ഇപ്പം നമ്മളിപ്പോൾ സഞ്ചരിച്ച് പോകുന്ന പ്രദേശങ്ങളിലും ഇല്ല. ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ടായാൽ ഇതിലും കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാൻ നമുക്ക് കഴിയും.
ഹൗസ് ബോട്ടുകളുടെ എണ്ണത്തിൽ ബാഹുല്യം ഇല്ലാത്ത നമ്മുടെ പ്രദേശത്ത്, ഈ പ്രദേശത്ത് താരതമ്യേന മലിനീകരണവും കുറവാണ്. അതുകൊണ്ട് തന്നെ ടൂറിസം, കായൽ ടൂറിസത്തിൻ്റെ കാര്യത്തിൽ ഒട്ടേറെ വികസന സാധ്യതകൾ ഇനിയുമുള്ള ഒരു പ്രദേശമാണ് വലിയപറമ്പ് ഉൾപ്പെടെയുള്ള കോട്ടപ്പുറത്തുനിന്ന് ആരംഭിക്കുന്ന വലിയപറമ്പ് ബാക്ക് വാട്ടർ.
കായലിൽ ചിലയിടങ്ങളിൽ വേണ്ടത്ര ആഴമില്ലാത്തതാണ് മറ്റൊരു പ്രശ്നം. വേലിയിറക്ക നേരത്ത് ബോട്ടുകൾ മണലിൽ താഴ്ന്നുപോകുന്നു. ആഴം കൂട്ടി ബോട്ടുകളുടെ സഞ്ചാരം സുഗമമാക്കണമെന്ന ആവശ്യമാണ് സംരംഭകർ മുന്നോട്ട് വയ്ക്കുന്നത്. സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ ഇടയിലക്കാട് ദ്വീപിലെത്തുന്നതിനുള്ള തടസ്സം ആഴക്കുറവാണ്. ഇവിടെ ബോട്ടിന് നങ്കൂരമിടാനാവശ്യമായ സൗകര്യമൊരുക്കിയാൽ അത് ഭാവിയിൽ മുതൽക്കൂട്ടാവും.
അപ്പോൾ ഹൗസ് ബോട്ട് വിടുന്ന സമയത്ത് വേലിയേറ്റം ഇറക്കാനും വരുന്ന സമയത്ത് വേലി ഇറക്കായിരിക്കും. അത് ഫോറിൻ വിദേശികളും സ്വദേശികളുമായ അനേകം ടൂറിസ്റ്റുകൾ ഹൗസ് ബോട്ടിൽ വേലി ഇറക്ക സമയത്ത് ഈ പൂഴിയിൽ തട്ടിയിട്ട് നിൽക്കുന്ന നിത്യസംഭവമാണ്. അപ്പോൾ ഈ ഡ്രഡ്ജിങ് പോലുള്ള ഡ്രഡ്ജിങ് പോലുള്ള സംഭവങ്ങളും ഈ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളെ ടൂറിസം മേഖലയ്ക്ക് ചെയ്തു തരേണ്ടത് അത്യാവശ്യമാണ്.
കണ്ണൂർ വിമാനത്താവളം യാഥാർത്ഥ്യമാകുന്നതോടെ വടക്കിൻ്റെ വിനോദസഞ്ചാര മേഖലയിൽ കുതിച്ചുചാട്ടമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. മംഗളൂരു വിമാനത്താവളത്തെ മാത്രം ആശ്രയിച്ചാണ് നിലവിൽ ടൂറിസം മേഖല മുന്നോട്ടു പോകുന്നത്. മംഗളൂരുവിൽ നിന്നും കണ്ണൂരിൽ നിന്നും തുല്യദൂരമാണ് വലിയ പറമ്പയിലേക്ക്. ദേശീയപാത വികസനം യാഥാർത്ഥ്യമായാൽ അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമാകും. നാല് പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ നിർമ്മാണത്തിൻ്റെ ഘട്ടത്തിലാണ്. താജിനെയും ലളിത് ഹോട്ടലിനെയുമാണ് വിദേശീയർ ഇപ്പോൾ ആശ്രയിക്കുന്നത്. ഹോം സ്റ്റേ സൗകര്യവുമായി തദ്ദേശീയരും മുന്നോട്ട് വരുന്നുണ്ട്.